ഹോളിവുഡ് സൂപ്പർ സ്റ്റാർ ജിം കാരിയെ നിങ്ങൾക്ക് അറിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ജിം കാരിക്ക് പണമില്ലാത്തൊരു ദിവസം ഉണ്ടായിരുന്നു. പണമില്ലാത്തൊരു കാലം, കിടക്കാൻ വീടില്ലാത്തൊരു കാലം. അന്ന് അദ്ദേഹം തൻ്റെ ആ പഴയ കാറിൽ കയറിയിട്ട് ഹോളിവുഡ് ഹിൽസിൽ പോയിരിക്കും. എന്നിട്ട് താഴേക്ക് നോക്കി പറയും, എല്ലാവരും എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് വലിയ അവസരങ്ങൾ വരുന്നു. അദ്ദേഹം താനൊരു വലിയ നടനായി അഭിനയിച്ചു. അദ്ദേഹം പോക്കറ്റിൽ $10 മില്യൺ ഒരു ചെക്ക് എഴുതി സൂക്ഷിച്ചു. 3 വർഷത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ ദം ആൻഡ് ഡംബർ എന്ന സിനിമയ്ക്ക് വേണ്ടി കൃത്യം $10 മില്യൺ പ്രതിഫലം ലഭിക്കുകയുണ്ടായി. ഇതാണ് ആക്ട് ആസ് if എന്ന് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയായി ഇപ്പോൾ തന്നെ അഭിനയിക്കണം. ഹായ്, നമസ്കാരം. Day 6ലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Day 5, day 4, day 3, day 2, day 1 കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കാണുക. ഇതൊരു സീരീസാണ്, ഒരു ചലഞ്ചാണ്. നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ആ ഒരു തടസ്സങ്ങളൊക്കെ മാറ്റാനും സമ്പത്ത് ധാരാളമായി നിങ്ങളിലേക്ക് ഒഴുകാൻ വേണ്ടിയിട്ടുള്ള 30 ഡേയ്സ് ഓഫ് ചലഞ്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുത്തു തരികയാണ്. മിസ് ചെയ്യരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലേക്ക് പോവാം. നമ്മൾ മാനിഫെസ്റ്റേഷൻ്റെ അടിസ്ഥാന തത്വം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും. അതോടൊപ്പം ആക്ട് ആസ് if എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും. ഇതിൻ്റെ തത്വം എന്ന് പറയുന്നത് ബി do have. മിക്കവരും കരുതുന്നത് ആദ്യം പണം കിട്ടണം, അതായത് ഹാവ്, എന്നിട്ട് പണക്കാരനെ പോലെ ജീവിക്കാം, ഡു, അപ്പോൾ ഞാൻ ഹാപ്പി ആകുള്ളൂ എന്ന തരത്തിലുള്ള സംഭവം ക്രിയേറ്റ് ചെയ്യും, that's B. ഇത് തെറ്റാണ് ആക്ച്വലി. പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് നേരെ തിരിച്ചാണ്. ആദ്യം നിങ്ങൾ പണക്കാരനെ പോലെ ചിന്തിക്കണം, പെരുമാറണം, അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ പണം ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ തേടി വരികയും ചെയ്യും. ഓക്കെ, നിങ്ങളുടെ തലച്ചോറിന് യാഥാർത്ഥ്യം എന്താണെന്നോ ഭാവനയും തമ്മിലുള്ള ഒരു വ്യത്യാസം അറിയില്ല ആക്ച്വലി. സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് യഥാർത്ഥമായിട്ടുള്ള കാര്യം എന്താണ്, ഭാവന എന്താണ് തിരിച്ചറിയില്ല. നിങ്ങൾ കണ്ണടച്ച് നാരങ്ങ കഴിക്കുന്നത് സങ്കല്പിച്ചാൽ വായിൽ വെള്ളം ഊറും, ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, അച്ചാറിനെ പറ്റി ഒന്ന് ആലോചിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു വെള്ളം ഊറും. അതുപോലെ നിങ്ങൾ സമ്പന്നനായി അഭിനയിച്ചാൽ തലച്ചോറ് അതിനുള്ള വഴികൾ വെട്ടിത്തുറക്കും, മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പാവപ്പെട്ടവനാണെന്ന ഐഡൻറ്റിറ്റിയിൽ നിന്ന് ഞാൻ സമ്പന്നനാണെന്ന ഐഡൻറ്റിറ്റിയിലേക്ക് നമ്മൾ മാറണം. ഐഡൻറ്റിറ്റി മാറ്റത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആ പാവപ്പെട്ടവനെന്ന ഐഡൻറ്റിറ്റിയിൽ നിന്നും സമ്പന്നൻ എന്ന ഐഡൻറ്റിറ്റിയിലേക്ക് നമ്മൾ മാറണം. പണക്കാരൻ എങ്ങനെ നടക്കും? തല ഉയർത്തിപ്പിടിച്ച് നടക്കും. പണക്കാരൻ എങ്ങനെ സംസാരിക്കും? വ്യക്തമായി ധൃതിയില്ലാതെ സംസാരിക്കും. ആ ശരീരഭാഷ, അവരുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക, അത് നമ്മൾ കൊണ്ടുവരിക.
ഓക്കെ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയാൽ അവിടുത്തെ വെയിറ്റർ നിങ്ങളെ ബഹുമാനിക്കുന്നത് നിങ്ങളുടെ പണം കണ്ടിട്ടല്ല, നിങ്ങളുടെ പെരുമാറ്റം കണ്ടിട്ടാണ്. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ ഇരുന്നാൽ ലോകം നിങ്ങളെ ബഹുമാനിക്കും എന്നും പറഞ്ഞ് ഇതിൻ്റെ അർത്ഥം നിങ്ങൾ കടം വാങ്ങി ആഡംബര കാർ വാങ്ങണം എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഉള്ള കാര്യത്തിൽ ആഡംബരം, ലക്ഷറി കണ്ടെത്തുക. ഓക്കെ, പൊട്ടിയ കപ്പിൽ ചായ കുടിക്കാതെ വീട്ടിലുള്ള ഏറ്റവും നല്ല കപ്പിൽ ചായ കുടിക്കുക. കീറിയ വസ്ത്രം വീട്ടിൽ പോലും ധരിക്കുക എന്ന അവസ്ഥ മാറ്റി അതിന് പകരം നല്ല വസ്ത്രങ്ങൾ ധരിക്കുക. നല്ല വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ അതിൻ്റെ കോൺഫിഡൻസ് ഉണ്ടാവും. ബെഡ്ഷീറ്റ് എപ്പോഴും വൃത്തിയായി വിരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു VIP ആയി ട്രീറ്റ് ചെയ്യണം. നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങിയാൽ പ്രപഞ്ചം നിങ്ങളെ ബഹുമാനിക്കാനായിട്ട് തുടങ്ങും. Fake it till you make it എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് സത്യമാണ്. ആദ്യം അഭിനയിച്ച് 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 അതൊരു ശീലമായി മാറും. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ എന്താണോ അഭിനയിച്ചത് അത് അതുപോലെ തന്നെ സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു പ്രാക്ടിക്കൽ ടെക്നിക്ക് ചെയ്താലോ? ഇവിടെ മില്യനർ അവർ എന്നാണ് ഈ ഒരു പ്രാക്ടിക്കൽ ടെക്നിക്കിനെ നമ്മൾ പറയുന്നത്. ഇതൊരു ഗെയിമാണ് ആക്ച്വലി. ദിവസവും 1 മണിക്കൂർ, ഉദാഹരണത്തിന് വൈകുന്നേരം 6 മണി മുതൽ 7 മണി വരെ, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം എപ്പോഴാണോ ആ ഒരു മണിക്കൂർ നിങ്ങളൊരു കോടീശ്വരനായിട്ട് ജീവിക്കുക. സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് നല്ല വസ്ത്രം ധരിക്കുക, പെർഫ്യൂം അടിക്കുക, നല്ല മണം വേണം കേട്ടോ. സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് വീടിൻ്റെ ഉമ്മറത്ത് പോയി രാജാവിനെ പോലെ ഇരിക്കുക. സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത് ചായ കുടിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വില കൂടിയ ചായയാണ് കുടിക്കുന്നതെന്ന് സങ്കല്പിക്കുക, സാവധാനം രുചിച്ച് കുടിക്കുക. ക്ലിയർ? സ്റ്റെപ്പ് 4 എന്ന് പറയുന്നത് ആ ഒരു മണിക്കൂർ പണമില്ല, കഷ്ടപ്പാട് എന്ന ചിന്തയോ സംസാരമോ പാടില്ല. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയ ഒരാളെ പോലെ തന്നെ ചിന്തിക്കുക, ജീവിക്കുക. സ്റ്റെപ്പ് 5, ഇത് 21 ദിവസം തുടരുക. ഓക്കെ, ഇത് 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. നിങ്ങളുടെ വൈബ്രേഷൻ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല. 21 ദിവസം നിങ്ങളിങ്ങനെ അഭിനയിച്ച് നോക്കിയേ, നിങ്ങളുടെ ജീവിതം മാറണ കാണാൻ പറ്റും. എൻ്റെ സ്റ്റുഡൻറ്റിലുണ്ടായ മാറ്റമാണ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ക്ലാസ്സിൽ വന്ന ഒരാൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ വളരെയധികം പേടിയുള്ള ഒരാളായിരുന്നു. ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, ഇനി കമ്പനിയിലേക്ക് പോകുമ്പോൾ ആ കമ്പനിയുടെ CEO ആണെന്ന് സങ്കല്പിച്ച് ഇൻ്റർവ്യൂവിന് കയറണം. ഓക്കെ, അവൻ ആത്മവിശ്വാസത്തോടുകൂടി കയറി. എന്നിട്ട് ആ ധൈര്യം കണ്ട് അവർ അവന് എന്ത് ചെയ്തു, ജോലി കൊടുത്തു. ഇപ്പോൾ വലിയൊരു കമ്പനിയിൽ നല്ലൊരു പൊസിഷനിൽ ജോലി എടുക്കുന്ന ഒരു വ്യക്തിയാണ് ആ ആൾ. നിങ്ങളുടെ ചിന്തയാണ് മറ്റുള്ളവർ കാണുന്നത്. നിങ്ങൾ ആ ചിന്തയിലൂടെ നിങ്ങൾ ഏത് തരത്തിലുള്ള വൈബ്രേഷനാണ് പുറത്തേക്ക് എടുക്കുന്നത്, ഏത് തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിലാണ് നിങ്ങൾ നിൽക്കുന്നത്, അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. ക്ലിയർ ആവുന്നുണ്ടോ? സോ ഇന്ന് മുതൽ വീട്ടിൽ രാജാവായിട്ട് വാഴുക. ഓക്കെ, പൊട്ടിയ ആ ഒരു പാത്രവും ഗ്ലാസും അല്ലെങ്കിൽ സോപ്പ് പെട്ടിയും പഴയ തോർത്തും എല്ലായിടത്തും കളയും. എന്നിട്ട് നന്നായിട്ട് ജീവിക്ക്.
I am ready to act wealthy. Comment ചെയ്, ഞാൻ ഒരു ധനികനായി ജീവിക്കാൻ തുടങ്ങി, ഞാനൊരു ധനികനാണ് എന്ന് കമൻറ്റ് ചെയ്. നാളെ നമ്മൾ മനസ്സിൻ്റെ ഇരുണ്ട വശത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്, ഷാഡോ വർക്ക്. പണത്തെ വെറുക്കുന്ന നിങ്ങളുടെ ഉള്ളിലെ ആ വ്യക്തിയെ നമുക്ക് കണ്ടെത്തണം. എന്നിട്ട് അവനെ നമുക്ക് കിൽ ചെയ്യണം. നാളെ വീണ്ടും കാണാം ഡേ 7-ൽ. God bless you. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. Thank you so much. Bye.